മാമ്പഴം നമ്മൾ വീട്ടിൽ പഴുപ്പിച്ചെടുക്കുമ്പം ഇതിനകത്ത് പുഴു വരാതിരിക്കാനായിട്ട് ദാ ഈ ഒരു ട്രിക്ക് ചെയ്താൽ മതി. നല്ല നമ്മൾ വീട്ടിലുണ്ടാക്കി ഇതുപോലെ പഴുപ്പിച്ചെടുത്ത് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ഫ്രഷ് മാമ്പഴം കിട്ടും കേട്ടോ. അതുമല്ല ഒട്ടും തന്നെ പുഴു വരത്തില്ല. അപ്പം നമ്മൾ മാമ്പഴം മാങ്ങ നമ്മളിങ്ങനെ ചെനപ്പിച്ച് എടുക്കുന്ന ടൈമിലുണ്ടല്ലോ നമുക്കത് ഈ ഒരു രീതിയിലാണ് നിങ്ങൾ പഴുപ്പിച്ചെടുക്കുന്നതെങ്കിൽ ഒട്ടും തന്നെ അതിൻ്റെ അകത്ത് പുഴു വരില്ല. ഈ ഒരു കറുത്ത പാട് കണ്ടോ? അപ്പം ഇങ്ങനെയുള്ള കറുത്ത പാടുള്ള മാമ്പഴം മാങ്ങ ഏതാണോ ആ മാങ്ങ പഴുത്ത് കഴിഞ്ഞപ്പോൾ അതിനകത്ത് പുഴു ഉണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് മുകളിലെ ഇലമുറയും കൊണ്ട് വന്നിട്ട് മുട്ട ഇട്ടിട്ട് കഴിഞ്ഞപ്പം ഇതിൻ്റെ അകത്തേക്ക് ഇത് ഒരു പുഴു സ്പ്രെഡായിട്ട് ഇതിനകത്തേക്ക് നിറച്ച് പുഴുവായിരിക്കും. അപ്പോൾ ഇങ്ങനെ പുഴു വരാതിരിക്കാനായിട്ട് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്ന രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല ഫ്രഷ് മാമ്പഴം നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം, ഒട്ടും തന്നെ പുഴുവില്ലാണ്ട് ഇതുപോലെ നിങ്ങൾക്കത് പഴുപ്പിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചട്ടെ. അപ്പം ഈ ഒരു രീതിയിൽ പഴുപ്പിച്ചോട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കുഴിയുള്ള ഒരു ചെരുവം പോലത്തെ പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് മാമ്പഴം മാമ്പഴമല്ല മാങ്ങ മുങ്ങിക്കിടക്കുന്ന രീതിയിലുള്ളതിൻ്റെ വെള്ളം എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങകളെല്ലാം പറക്കിയിട്ടിട്ട് വെള്ളം മതിയോ നോക്കിയിട്ട് പോരെങ്കിൽ ഇത്തിരി വെള്ളം എടുത്ത് ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി ഈ വെള്ളം ഒരുപാടിട്ട് തിളപ്പിക്കരുത്, ഒരു കുഞ്ഞ് ചെറു ചൂടാ വരാവുള്ളൂ. അപ്പം ഒരുപാട് വെള്ളം ചൂടായിട്ടുണ്ടെങ്കിൽ നമ്മുടെ നമ്മളിട്ട പച്ചമാങ്ങ വെന്ത് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെ വെന്ത് പോവാതെ ഒരു നുള്ള് ചെറിയ രീതിയിൽ അടുത്തോടെ ചൂടായിട്ട് വരാവുള്ളൂ. ആ ചെറിയ ചൂട് വരുമ്പോൾ തീ അങ്ങോട്ട് ഓഫ് ചെയ്തിട്ട് ആ കുഞ്ഞ് ചൂടുള്ള വെള്ളത്തിലേക്ക് ഇതുപോലെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന എല്ലാ പച്ചമാങ്ങകളും ദാ ഇതുപോലെ ആ ഒരു കറുത്ത പാട കുത്തൊക്കെ കോമയൊക്കെ ഉള്ള ഈ ഒരു പച്ചമാങ്ങകൾ എല്ലാം ആ വെള്ളത്തിൽ ഇതുപോലെ കറക്റ്റ് മുങ്ങി കിടക്കാവുന്ന രീതിയിൽ ഇതുപോലെ എല്ലാം പറക്കിയിട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ പച്ചമാങ്ങ ഉണ്ടെങ്കിൽ ഇച്ചിരി വലിയ ഇതിനകത്തേക്ക് നമുക്കിതുപോലെ ഇറക്കി വെച്ചിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ച് വച്ചാൽ മതി കേട്ടോ. ചെറു ചൂടുവെള്ളം ഒഴിച്ച് വച്ചാൽ മതി. ഇതിങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് നേരം മുക്കി വച്ചതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നല്ല വൃത്തിയുള്ള നമുക്ക് കോട്ടൺ തുണിയോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് തുണി വെച്ചിട്ട് ഇതിൻ്റെ വെള്ളം കംപ്ലീറ്റ് തുടച്ച് മാറ്റി വെച്ചതിന് ശേഷം ഇത് പഴുപ്പിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ ഇത് പഴുപ്പിക്കാൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നിങ്ങൾ രണ്ട് രീതിയിൽ നമുക്ക് പഴുപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഴുപ്പിച്ചെടുക്കുകയാണെങ്കിൽ പുഴു വരത്തില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ മുക്കിയെടുത്താൽ തന്നെ ഇതിൽ പുഴു ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു തുണിയിൽ ജസ്റ്റ് ഇങ്ങനെ എല്ലാം തന്നെ വെള്ളമൊക്കെ കളഞ്ഞ് ഫുള്ളായിട്ടൊന്ന് തുടച്ചെടുത്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഒരുപാട് പേര് പരീക്ഷിച്ച് വിജയിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്കൊരു പേപ്പറിൻ്റെ ഒരു ഒരു സെമി കവറോ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതുപോലെ കുറച്ച് പേപ്പറുകൾ എടുത്ത് വെച്ചിട്ട് ഈ പേപ്പറിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ പഴുപ്പിക്കാൻ വെച്ചേക്കുന്ന പച്ചമാങ്ങകളെല്ലാം തന്നെ വെള്ളമൊക്കെ നന്നായിട്ട് തുടച്ച് കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഇറക്കി വെച്ചിട്ട് ഇതിന് മുകളിലും കൂടെ കൂടി നിങ്ങളൊരു പേപ്പർ വിരിച്ച് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇതുപോലെ നമുക്കിതിങ്ങനെ ജസ്റ്റ് കെട്ടി വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ നമുക്ക് എടുക്കാം. നല്ല പഴുത്ത രീതിയിൽ മാങ്ങ കിട്ടും, ഈ മാമ്പഴം കിട്ടും. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ അരിപ്പാത്രമൊക്കെ ഉണ്ടാവുമല്ലോ, ആ അരിപ്പാത്രത്തിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ വെള്ളമൊക്കെ ഇതുപോലെ കാണിച്ചിട്ട് തുടച്ച് വെച്ചിട്ട് അതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്ക് കംപ്ലീറ്റ് വാരിയിടുക. വാരിയിട്ടിട്ട് ഇതിൻ്റെ അടപ്പടച്ച് നമ്മൾ മൂടി വെച്ചിട്ട് രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ നോക്കുമ്പോഴാണെങ്കിലും നല്ല ഫ്രഷ് മാമ്പഴം നമുക്ക് നല്ല രീതിയിൽ തന്നെ പഴുത്ത് കിട്ടിയിട്ടുണ്ടാവും. ഇതിൻ്റെ അകത്ത് പുഴു ഉണ്ടാകത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇനി അതല്ലാണ്ട് നമുക്കുണ്ടല്ലോ ചെറിയ കാർഡ്ബോർഡിൻ്റെ ബോക്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്തേക്ക് നിങ്ങൾക്ക് പച്ചമാങ്ങ എടുത്ത് വാരിയിട്ടിട്ട് നമുക്കതിന് മുകളിൽ എന്തെങ്കിലും ആര്യവേപ്പിൻ്റെ ലീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ അതൊന്ന് വിരിച്ചിട്ടിട്ട് വൈക്കോലോ അങ്ങനെ ഇതൊക്കെ വിരിച്ചിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇതുപോലെ പച്ചമാങ്ങകളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിലും പുഴു വരത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കവറിലാക്കിയത് നിങ്ങൾ കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, നല്ല രീതിയിൽ തന്നെ ദാ ഈ ഒരു കറുത്ത പാടുള്ളത് നമ്മൾ സാധാ രീതിയിൽ ചുമ്മയൊക്കെ വെക്കുവാണെങ്കിൽ ഇതിൻ്റെ അകത്ത് പുഴു വരും. അപ്പോൾ ദാ ഇതുപോലെ കറുത്ത പാടുള്ള പച്ചമാങ്ങ പഴുപ്പിച്ചിട്ടിട്ടും ദാ ഇത് കണ്ടു കേട്ടോ, ഇതിൻ്റെ അകത്ത് നല്ല ഫ്രഷായിട്ട് ഒട്ടും തന്നെ പുഴു ഇല്ലാണ്ട് ദാ നല്ല ഫ്രഷ് മാമ്പഴം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം പച്ചമാങ്ങയൊക്കെ നമ്മൾ വീട്ടിൽ മര മരമൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ, ഇനി അതല്ല നമുക്ക് എവിടെ നിന്നൊക്കെ നല്ല ചെനച്ച മാങ്ങ കിട്ടുവാണെങ്കിൽ നിങ്ങളിത് ഇതുപോലെ ഒന്നങ്ങോട്ട് പഴുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒട്ടും തന്നെ പുഴു ഇല്ലാണ്ട് പെട്ടെന്ന് രണ്ട് ദിവസം കൊണ്ട് പഴുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാവരും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സിനൊക്കെ ആയിട്ട് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊക്കെയാണ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു കാണാവേ. ബൈ.